നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻ കാവിലെ ഭാഗവത സപ്താഹയജ്ഞം ആറാം ദിവസം പിന്നിട്ടു. കുചേലാഗമന ദൃശ്യാവിഷ്കാരം ആറാം ദിവസത്തിൽ മനോഹരമായ കാഴ്ചയായി മാറി. chelakkara ശ്രീ അന്തിമഹാകാളൻ കാവിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ആറാം ദിവസം സ്യമന്തകോപാഖ്യാനം, നരകാസുരവധം, രാജസൂയം, കുചേലോപാഖ്യാനം, സുഭദ്രാപഹരണം, സന്താനഗോപാലം, വസുദേവ നാരദ സംവാദം, ഉദ്ധവോപദേശം, ഹംസാവതാരം, കുചേലവൃത്തം എന്നിവയാണ് പാരായണം ചെയ്തത്.
ലക്ഷ്മണയ്ക്ക് ഇഷ്ടമായി സാമ്പനെ, സംശയമൊന്നുമില്ല, സാമ്പൻ യോഗ്യൻ തന്നെയാണ്. സാമ്പനെ ലക്ഷ്മണ ഇഷ്ടമായി, അതൊന്നും ചോദിക്കാനില്ല രണ്ടാമത്. പക്ഷെ ലക്ഷ്മണൻ വിചാരിച്ചത് എന്താ വെച്ചാൽ, ഈ സാമ്പന്റെ അച്ഛൻ കൃഷ്ണൻ, തൻ്റെ അച്ഛനായിട്ടുള്ള ദുര്യോധനൻ, ഇവർ തമ്മിൽ അത്ര സ്നേഹത്തിലല്ല. അപ്പൊ ഞാൻ സാമ്പന്റെ കഴുത്തിൽ മാലയിട്ട് കഴിഞ്ഞാൽ അച്ഛന് വിഷമമായാലോ, അച്ഛനോടൊരു പ്രത്യേകമായിട്ടുള്ള താല്പര്യം, അത് കാരണം കൊണ്ട് ലക്ഷ്മണ വേണ്ട, അപ്പുറത്തേക്ക് പോവാ എന്ന് വിചാരിച്ചു അപ്പുറത്തേക്ക് ഇവിടെ നടന്നു. അത് സാമ്പന് ഇഷ്ടമായില്ല. ഞാനിവിടെ വന്നിരിക്കുമ്പോൾ ഞാൻ നോക്കി നിൽക്കെ വേറൊരാളുടെ കഴുത്തിൽ നീ മാലയിടേ, അങ്ങനെയൊന്നും ഇവിടെ ആലോചിക്കന്നെ വേണ്ട ആണ് സാമ്പ പറഞ്ഞത്. മാത്രമല്ല നിനക്ക് എന്നെ ഇഷ്ടമായി എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്, അതുകൊണ്ടാണോ നീ ആലോചിക്കുന്നത്, എന്നെ ഇഷ്ടമായി എന്ന് ഉറപ്പാണ്. പിന്നെ എന്നെ കല്യാണം കഴിച്ചില്ല, അത് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം അങ്ങനെയൊന്നുമില്ല. ഞാനിവിടെ നോക്കിക്കുമ്പോൾ എന്നെ ഇഷ്ടമായിട്ട് ഞാനല്ലാണ്ട് വേറൊരാളെ കല്യാണം കഴിച്ചാൽ ഇളിഭ്യനായിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ സാമ്പനെ കിട്ടില്ല.
ഗംഭീരമായ പ്രസാദോട്ടും ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി കുചേലാഗമന ദൃശ്യാവിഷ്കാരം നടത്തിയത് വേറിട്ട അനുഭൂതിയായി മാറി.
നാളെ നാളെ എന്നായിട്ട് ഭഗവാനെ കാണാനിട്ട് നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ നാളെ നാളെ അയത്തുപോയി കേട്ടങ്ങോട്ടു ചെല്ലുക നീ കഷ്ടം വഴി കണ്ണും കോർത്ത് കാത്തിരിക്കും പത്നിയോടങ്ങ് കൂടെ ചേരൂ. പതിവ്രതയാം ഭാര്യയെ പട്ടിണിക്കിടുന്ന നരൻ പരമഭക്തനായാലും ഗതിയുണ്ടാമോ? പതിവ്രതയാം ഭാര്യയെ പട്ടിണിക്കിടുന്ന നരൻ പരമഭക്തനായാലും ഗതിയുണ്ടാമോ? നാളെ നാളെ എന്നായിട്ട് ഭഗവാനെ കാണാൻ.
നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരുന്നത്. Right vision news, Chelakkara.